നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ അത് എഴുതിയിട്ടുണ്ട്. നമ്മൾ ഭക്ഷണത്തിൽ മുടി വീണ് കഴിഞ്ഞാൽ എന്താണ് ഫലം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നൊക്കെ ആൾക്കാരെല്ലാവരും പറയും, "ഓ, ഇതൊക്കെ 20 നൂറ്റാണ്ടാണ്, ഇങ്ങനൊക്കെ ഭ്രാന്താണ്, വെളിവില്ല, മണ്ടനാണ്." അതൊക്കെ ശരിയാണ്. ഓക്കെ, പറയുമ്പോൾ തന്നെ എനിക്കൊരു ഇതൊക്കെ ഉണ്ട്, ചിരിയൊക്കെ ഉണ്ട്. എന്നാലും വിശ്വസിക്കുന്ന നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ കുറച്ച് പേരുണ്ടാവുമല്ലോ. നൂറിലൊരു എല്ലാവരും ഇത് ചിന്തിക്കുന്ന ആൾക്കാരല്ലല്ലോ, ഒന്ന് രണ്ട് പേരെങ്കിലും നമ്മളിത് കേൾക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ. നിങ്ങൾ തെറ്റായിട്ട് ചിന്തിക്കണ്ട, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും ഇതായിട്ട് മോശമായിട്ടുള്ള കമൻറ്റുകളൊന്നും വേണ്ട, മനസ്സിൽ ചിന്തിക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കാം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ പറയുന്നു, എല്ലാ ദിവസവും പറയണമല്ലോ, നമ്മളൊരു വീഡിയോ കണ്ടു, നമുക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും അവിടെ ഉണ്ടാകാറില്ല. നേരെ മറിച്ച് അവർക്കും കൂടി അറിവാവാണ് അതിനെക്കുറിച്ചിട്ടുള്ളത്, അവയർനെസ് നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മളവിടെ ഒരു ഗുരുവായിട്ട് മാറുകയാണ്, സ്വയമേ ഒരു ഗുരുവായിട്ട്, നമ്മളറിയാതെ ഒരു ഗുരുവായിട്ട് മാറുകയാണ്. ഒരാൾ മറ്റുള്ളവർക്ക് പകർന്നു. ഇപ്പോൾ ഒരു അറിവും മൂടി വെക്കാൻ പറ്റുള്ളതല്ല. നമ്മുടെ ഹിന്ദുക്കളുടെ പല കാര്യങ്ങളും നമ്മൾ കല്ലിനെയും മണ്ണിനെയൊക്കെ ആരാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പറയുന്നുണ്ട്. അതിൻ്റെ കറക്റ്റായിട്ടുള്ള സംഭവങ്ങൾ നമുക്കൊന്നും ഹിന്ദുക്കൾക്ക് പോലും അറിയില്ല. അപ്പോൾ അത് പഠിക്കാനുള്ള സാഹചര്യം നമുക്ക് ആർക്കും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഉപകാരം, മറ്റുള്ളവർക്കത് ഉപകാരം. നമുക്ക് ഉപകാരപ്പെട്ടത് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുന്നത് കുറച്ചുകൂടെ നല്ലതല്ലേ? എന്തുകൊണ്ട് നല്ലതാണ്. അപ്പോൾ അവർക്കും അറിവുണ്ടാവും, ഹിന്ദുക്കൾക്ക് പറയാനായിട്ടൊരു ഇതുണ്ട് എന്നുള്ളൊരിത് വരും. അപ്പം എന്ന് വെച്ചാൽ മറ്റുള്ള ഇതൊന്നും ചെയ്തതെന്നല്ല, അതും കറക്റ്റാണ്, ഇതും കറക്റ്റാണ്. അപ്പം എല്ലാം കറക്റ്റാണ്, ഒരു വിധത്തിൽ നോക്കുമ്പോൾ എല്ലാം കറക്റ്റാണ്. നമ്മൾ കലിയുഗത്തിൽ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, നാമജപമാണ് എല്ലാത്തിനും ഇതും. അത് കറക്റ്റായിട്ട് ഫോളോ അപ്പ്. അതാണ് നമ്മുടെ സഹോദര എന്താ പറയുക, ഇതായിട്ടുള്ളവർ മതസ്ഥർ സഹോദരങ്ങളാണ്, നമ്മളെല്ലാവരും സഹോദരങ്ങളാണ്. ക്രിസ്തു മതമാണെങ്കിലും മുസ്ലിം മതമാണെങ്കിലും അവരെ കറക്റ്റായിട്ട് എടുത്ത് പോകുന്നുണ്ട്. എന്താണ് അവരെല്ലാ നേരങ്ങളിലും. ഇപ്പോൾ മുസ്ലിം സമുദായത്തിനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സഹോദര സമുദായമാണ്. നോക്കുകയാണെങ്കിൽ അവർ അഞ്ച് നേരം എല്ലാവരും തന്നെ നിസ്കരിക്കുന്നവരാണ്. എനിക്ക് അവരെ കൂടുതലായിട്ട് ഇഷ്ടമുള്ളതാണ്. അവരഞ്ച് നേരം നിസ്കരിക്കുകയും അവർ അവരുടെ അള്ളാഹുവിനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നവരാണ്. അഞ്ച് നേരം നിസ്കരിക്കും. ഒരു സത്യമായിട്ട് നല്ലൊരു മുസ്ലിംസ് നമുക്ക് കാണുമ്പോൾ അവരുടെ നെറ്റിയിൽ അത് നമുക്കറിയാൻ പറ്റും, അവരഞ്ച് നേരം നിസ്കരിക്കുന്നതിൻ്റെ ആ നിസ്കാര തഴമ്പ്. അപ്പം ഞാൻ ആ ഒരു സമുദായത്തിനെ പൊക്കി പറഞ്ഞതല്ല, നമ്മൾ വ്യക്തിപരമായിട്ട് നമുക്കിഷ്ടമുള്ള കാര്യമാണ് പറയുന്നത്. പലർക്കും ഇഷ്ടമില്ലാത്തവരുണ്ടാകും, പക്ഷെ നമ്മളത് കേൾക്കാതെ വിട്ടേക്കുക. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ അവരെ ഒന്ന് പുകഴ്ത്തി പറയാതല്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ ക്രിസ്ത്യൻ സമുദായമാണെങ്കിൽ അവർ എല്ലാ ദിവസവും 8 മണിക്കാണെങ്കിലും രാവിലെ ആണെങ്കിലും ഒക്കെ കുർബാന ചൊല്ലി കേൾക്കുകയും അല്ലെങ്കിൽ അത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. കറക്റ്റ് 8 മണി എന്നുള്ള ഞാനൊക്കെ ക്രിസ്ത്യൻ സമുദായത്തിന് ഇടയ്ക്ക് കിടക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അവരൊക്കെ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. നമ്മളൊക്കെ സഹോദരങ്ങളെ പോലെ തന്നെയാണ് കഴിഞ്ഞു പോരുന്നത്. ആരും തമ്മിൽ യാതൊരു വഴക്കുകളും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലും വെച്ചാരാധനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിലും എല്ലാ സമുദായത്തിലുള്ളവരും വരാറുണ്ട്. എൻ്റെ കൂട്ടുകാരന്മാരാണെങ്കിലും മുസ്ലിം സമുദായത്തിലുള്ളവരുമുണ്ട്. നമുക്ക് യാതൊരു ഇതുമില്ല, വർഗ വ്യത്യാസമില്ല. നമ്മളാരെയും കയറ്റാതിരിക്കുകയോ അങ്ങനെയുള്ള ഒന്നും ചെയ്യാറില്ല. നമ്മളെല്ലാവരും ഒരുപോലെയാണ്, സഹോദരങ്ങളാണ്. എല്ലാവരും രക്തം ഒന്നാണ്. അവരെല്ലാവരും കൈയൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ രക്തമൊക്കെ ഒന്നായിരിക്കും. അപ്പം നമുക്ക് തുച്ഛമായിട്ടുള്ള ഈ ജീവിതത്തിൽ നമ്മളെല്ലാവരും സ്നേഹിച്ചും സഹകരിച്ച് എന്താ പറയുക, സ്നേഹിച്ച് പോവുക. അതാണ് പറയുന്നത് ദൈവം പറയുന്നത്. അതാണ് ദൈവം, സ്നേഹം. നമ്മൾ സ്നേഹമാണ്, അല്ലെങ്കിൽ ഒരു എന്താണ് സാഹോദര്യം, അതാണ് ദൈവം. അവിടെയാണ് ദൈവമുള്ളത്. വിശക്കുന്നവന് ഭക്ഷണം എത്തിക്കൊടുക്കുന്നവനാണ് ദൈവം. മനസ്സിലായോ? വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക, ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കുന്നവനാണ് ദൈവം. അല്ലാതെ നമ്മൾ അമ്പലത്തിൽ അതിലൊക്കെ പോയി അതിനേക്കും കുറച്ചുകൂടി നമ്മൾ ദൈവതുല്യനായിട്ട് തീരുന്ന ഒരു സാഹചര്യമാണത്. അവിടെയാണ് ദൈവം ഉള്ളത്, അവിടെയാണ് ദൈവം വസിക്കുന്നത്. പണിയെടുക്കുന്നതിൻ്റെ കൂടെയാണ് ദൈവം. ഓക്കെ, അപ്പോൾ കുറച്ച് നിങ്ങൾ മുഷിപ്പിച്ചെന്നുള്ളൂ. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് എടുക്കാം. ചോറിലൊരു മുടി കണ്ടു കഴിഞ്ഞാൽ അതിപ്പോൾ സ്ത്രീകളാണെങ്കിൽ എന്ത് ചെയ്യും, അത് എടുത്ത് കളഞ്ഞിട്ട് കഴിക്കും. പുരുഷന്മാരാണെങ്കിൽ ഒന്ന് ചൂടാവും, ഇതെന്താണ് മുടി നോക്കി ചെയ്യാൻ പാടില്ലേ, അങ്ങനെ പറയാത്തവരും ഉണ്ടാവാം, അതല്ല. അപ്പോൾ അത് നമ്മുടെ ചോറിലേക്കൊന്ന് വീണ് കഴിഞ്ഞാൽ എന്താണ് നമ്മളത് ശരിക്കും പറഞ്ഞാൽ അത് ഇന്നത്തെ കാലത്ത് അതൊന്നുമില്ല. നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് കഴിക്കുക, ഭക്ഷണം പാഴാക്കാൻ പാടുള്ളതല്ല. അപ്പം എന്ന് വെച്ചാൽ എല്ലാം മുടി നിരണമെന്നല്ല പറയണതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. അത് കളഞ്ഞ് വെറുതെ ഭക്ഷണം പാഴാക്കാതിരിക്കുക. ഓക്കെ, അന്നം ഒരിക്കലും മുട്ട പാഴാക്കരുത്. അന്നദാനം മഹാദാനം എന്നാ പറയുക. അപ്പം അത് മുട്ടാതിരിക്കുക. അപ്പം നമ്മൾ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ സ്ത്രീകൾ കണ്ടു കഴിഞ്ഞാൽ സ്ത്രീകളെടുത്ത് കളഞ്ഞിട്ട് എടുത്ത് കഴുകുക, കഴിക്കുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളും അങ്ങനെയൊക്കെ ഇതിലേക്ക് വരണം. മുടിയെന്ന് പറഞ്ഞാൽ അത്ര വലിയ അശുദ്ധമുള്ള സാധനമൊന്നും അല്ലാന്നേ, അല്ലെങ്കിൽ വൃത്തികെട്ട സാധനമല്ല അത്. ഓക്കെ, നമ്മൾ അതിനെക്കുറിച്ച് അങ്ങനെ വലുതായിട്ട് ചിന്തിക്കണ്ട. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ അത് ഭക്ഷണം മുടി നമ്മൾ ഭക്ഷണത്തിൽ കടന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഹിന്ദു വിശ്വാസി അല്ലെങ്കിൽ വിശ്വാസം അനുസരിച്ച് പോകുന്നവർക്ക് അത് ദോഷം തന്നെയാണ്. നമുക്ക് വരാനിരിക്കുന്ന ഒരു അപകടത്തെ മുൻകൂട്ടി കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട. സ്വാഭാവികമായിട്ടും മുടിയൊക്കെ വീഴാം, പറന്ന് കാറ്റിലൊക്കെ പറന്ന് വീഴാം, നമ്മൾ കാര്യമാക്കണ്ട. എല്ലായ്പ്പോഴും അത് ഇതാവണമെന്നില്ല, നമ്മുടെ അശ്രദ്ധ കൊണ്ടും വരാം. അപ്പോൾ ചില സമയത്ത് അത് ചിലപ്പോൾ ഒരു സൂചനയായിട്ട് മാറാം എന്നാണ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുക. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഉള്ളതുപോലെ വിശ്വാസ കണക്കിലെടുത്ത് മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്തേ. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ടും നമുക്ക് നിങ്ങൾക്ക് കുറച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് എന്താണ് സോഷ്യൽ കാര്യങ്ങളും കൂടി ഒന്ന് ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്യാമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കരുതുന്നു. വീഡിയോസൊക്കെ കാണൽ കുറവാണ്, എന്നാലും എന്നിരുന്നാൽ തന്നെ നമുക്ക് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ പറഞ്ഞു തരാമെന്ന് കുറച്ച് അവയർനെസ് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥന നിർത്തുന്നു. നന്ദി.